അനാഫൊറ എന്ന സമർപ്പിക്കുക, അർപ്പിക്കുക, കരയേറ്റുക, ഉയർത്തുക, പൊതുവിൽ യാഗാർപ്പണം എന്നുള്ള കുർബാനയുടെ പ്രധാന ഭാഗത്ത് പ്രവേശിക്കുക. അച്ഛൻ കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വെളിപാട് ചരിത്രത്തെ മുഴുവൻ സമഗ്രമായിട്ട് സർവശക്ത പിതാവ് ചൊല്ലി നമ്മൾ അനുസ്മരിക്കുക. നമുക്കറിയാം, സർവശക്ത പിതാവ് ക്രീഡ് ഈ വെളിപാട് ചരിത്രത്തിന്റെ ക്രോഡീകരിച്ചാണെന്ന് പറഞ്ഞു. അതൊരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് കുർബാനയുടെ പ്രധാന ഭാഗത്തേക്ക് പ്രവേശിക്കുക. പുരോഹിതൻ പ്രാർത്ഥനയുടെ ഇന്റൻഷൻസ് ഒക്കെ വീണ്ടും ചൊല്ലിക്കൊണ്ട് പ്രധാന ഭാഗത്തേക്ക്. എന്നിട്ട് പുരോഹിതൻ താഴെ നിന്നും ദർഗായിലേക്ക് ഒരു പടി കയറും. ദർഗോദ് കശീശോ, കശീശ പദവിയിലേക്ക് ഉയർത്തും. പുരോഹിതൻ ഒരു പടി കയറി നിന്ന് ഈ പദവിയിലേക്ക് ഉയർന്നു നിന്നുകൊണ്ട് ഈ മാളികയിലേക്ക് പ്രവേശിക്കും. എവിടെയാണ് പെസഹ ഒരുക്കേണ്ടത്? അപ്പോൾ പോകുമ്പോൾ ഒരുകൂടെ വെള്ളം ചുമന്നുകൊണ്ട് ഒരാളെ കാണും. അവനോട് ചോദിക്കും, എവിടെയാണ് പെസഹ പുതിയ ഒരുക്കേണ്ടത്? ഉയർന്ന ഒരു മാളിക അവൻ നിനക്ക് കാണിച്ചു. ഉയർന്ന മാളിക, അതിന്റെ പ്രതീകമായിട്ടാണ് ഒരു സ്റ്റെപ്പ് കയറുന്നത്. ആ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുരോഹിതന് മാത്രം അവകാശപ്പെട്ടതാണ്. ശുശ്രൂഷകർ അവിടുത്തെ കയറി നിന്ന് തിരി കത്തിക്കാനോ ആർക്കും അവകാശമില്ല. അത് പുരോഹിതന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് വിശുദ്ധമായിട്ടാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അത് ത്രോണോസ് നമ്മൾ ബഹുമാനിക്കുന്ന പോലെ തന്നെ ദർഗായും ആ രീതിയിലാണ് സഭ കാണുന്നത്. ഒരു പടി കൊണ്ട് കയറി നിന്നുകൊണ്ട്. ഓക്കെ, ഇതിനകത്ത് 66 പ്രാർത്ഥനകളാണ് ഇതിനകത്തുള്ളത് നമ്മുടെ അനാഫ്രയ്ക്കകത്ത്. 33 പ്രാർത്ഥന രഹസ്യവും 33 പ്രാർത്ഥന പരസ്യവും. കർത്താവിൻ്റെ 31 വർഷത്തെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് പ്രകാരമുള്ള 66 പ്രാർത്ഥനകൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വചനത്താൽ വിശുദ്ധീകരിച്ചു, ധൂപത്താൽ വിശുദ്ധീകരിച്ചു. ഇനിയും അവസാനം ഒരു വിശുദ്ധീകരണം നടത്തുക. എന്താണ്? നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ, പ്രയാസമുണ്ടെന്ന് തോന്നിയാൽ, നീ ബലിവസ്തു വെച്ചിട്ട് രമ്യപ്പെട്ടിട്ട് വന്നിട്ട് മതി നിന്റെ ബലി. അതിനുവേണ്ടിയാണ് വീണ്ടും അനുരഞ്ജനത്തിന്റെ വീണ്ടും ഒരു വിശുദ്ധീകരണം കൂടെ നടത്തുകയാണ്. പരസ്പരം സമാധാനം ആശംസിക്കുക. ഈ വേദഭാഗം ആരെങ്കിലും സത്യമായിട്ട് ഇത് അംഗീകരിച്ച കുർബാന തരുമെങ്കിൽ ഏതെങ്കിലും പള്ളി സമാധാന സമയത്തിന് കുർബാന നടക്കുമോ? സമയത്തിന് കുർബാന നടക്കത്തില്ല. അതിന്റെ പള്ളിയിൽ തന്നെ അങ്ങ് വെച്ചേക്ക്, എല്ലാവരും ഒന്നിച്ച് അനുരഞ്ജനം. അച്ഛൻ വരാം. മലങ്കര പള്ളിയിൽ ഈ സമാധാനം കൊടുക്കുന്നത് അല്ല, ഇങ്ങനെയല്ല സമാധാനം. എൻ്റെ കൈക്കകത്ത് അച്ഛൻ്റെ കൈയിരിക്കും, അച്ഛൻ തിരിച്ച് വെച്ച് ഇങ്ങനെയാണ് നമ്മൾ സമാധാനം കൊടുക്കുന്നത്. ഇങ്ങനെ, അതായത് hands are the extension of heart. Hands are the extension. എൻ്റെ ഹൃദയത്തിന്റെ വികാരങ്ങളാണ് കരങ്ങളിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. Hands are the extension of heart. ഇതേപൂർവ്വം നിന്നെ സ്വീകരിക്കുന്നതിന് പ്രതീകമായിട്ടാണ് എൻ്റെ കൈക്കുള്ളിൽ അത് സ്വീകരിക്കും. മറ്റേ ആളും ആളുടെ കൈക്കുള്ളിൽ എൻ്റെ കൈ സ്വീകരിക്കുമ്പോൾ ഹൃദയങ്ങൾ തമ്മിൽ സ്വീകരിക്കുന്ന പ്രതീകമായിട്ട് ഞാൻ എൻ്റെ അടുത്ത ആളുടെ കൈ സമാധാനം കൊടുക്കുമ്പോൾ ഒരാൾക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന എല്ലാവരുമായിട്ട് ഞാൻ അനുരഞ്ജനപ്പെടുകയാണ്. എല്ലാവരുമായിട്ടും അനുരഞ്ജനപ്പെടുകയാണ്. അതുകൊണ്ട് വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട്, ധൂപത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട്, പിന്നീട് അനുരഞ്ജനത്തിലൂടെ ആരോടും പരസ്പരം വിദ്വേഷമോ പിണക്കമോ ഒന്നുമില്ലാതെ എല്ലാവരും അനുരഞ്ജനത്തിലൂടെ കുർബാനയുടെ പ്രധാന ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യത്തെ പ്രാർത്ഥന പുരോഹിതൻ ത്രോണോസ് മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഘോഷമാണ്, നമുക്കറിയാം. കർത്താവിൻ്റെ തിരുശരീരരക്തങ്ങൾ കവർ ചെയ്തിരിക്കുന്ന മൂടിയാണ്. അതായത് നമുക്കറിയാം, പള്ളിയുടെ മുണ്ടളം, ഹൈക്കല, കെസ്ത്രോമോ അതിവിശുദ്ധ സ്ഥലം. ആ അതിവിശുദ്ധ സ്ഥലത്തിന് വീണ്ടും ഒരു രഹസ്യാത്മകതയുണ്ട്. അതാണ് ശോശപ്പ കൊണ്ട് മൂടിയിരിക്കുന്നത്. അത് നമ്മൾ കർത്താവിൻ്റെ കബറിങ്കൽ, എന്താ പറയുന്നത്, ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്ക് 12 നീരുറവ ഒഴുക്കിക്കൊടുത്ത തീക്കൽപ്പാറ നീയാകുന്നു. കർത്താവിന്റെ കബറിൽ വെക്കപ്പെട്ട തീക്കൽപ്പാറയും നീ തന്നെയാണ്. ഇസ്രായേൽ ജനത്തിന് പാറയിൽ നിന്ന്, തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം കൊടുത്തു. ജീവജലത്തിന്റെ അരുവി അവിടെ നിന്ന് ഒഴുകി. അതാണ് യേശുവാകുന്ന യഥാർത്ഥ പാറ. യേശുവാണ് the real rock, Jesus Christ the real rock. ആ പാറ തുറക്കപ്പെട്ടു. ജീവജലത്തിന്റെ അരുവി എല്ലാവർക്കുമായി ജീവജലം അവിടെ ഒഴുക്കി കൊടുക്കുകയാണ്. അതിന്റെ പ്രതീകമായിട്ടും ഈ ശോശപ്പ തുറക്കപ്പെടുന്നതിനെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കർത്താവിന്റെ കബറിങ്കൽ വെക്കപ്പെട്ട കല്ല് മാറ്റപ്പെട്ടു, കബർ തുറക്കപ്പെട്ടു. കർത്താവിന്റെ ഉത്ഥാനത്തിന്റെ ഇതിൽ കർത്താവ് എല്ലാവർക്കും ദൃശ്യനായി തീർന്നു. കർത്താവിന്റെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്നു. അതിന്റെ പ്രതീകമായിട്ടാണ് ഈ ആ സമയത്ത് മർബഹാസായി മണിയുമെല്ലാം അടിക്കുന്നതിലൊക്കെ പ്രതീകമായിട്ട് കർത്താവ് ഉത്ഥാനത്തിന്റെയും സിമ്പിൾ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. Holy of Holies is open. ഇനി തുറക്കാനൊന്നുമില്ല. വിശുദ്ധ സ്ഥലത്തിന്റെ, അതിവിശുദ്ധ സ്ഥലത്തിന്റെ ആ കവർ തുറക്കപ്പെട്ടു. സ്വർഗത്തിന്റെ പൂർണ്ണ ദർശനം ദൈവജനത്തിന് സാധ്യമാണ്. അവിടെ എന്താണ് സംഭവിക്കുക? സ്വർഗം തുറന്നു കണ്ടപ്പോൾ യാക്കോബ് കണ്ട ആ ദർശനമാണ്. മാലാഖമാര് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. പുരോഹിതൻ ശോശപ്പ എടുത്ത് വൈബ്രേറ്റ് ചെയ്ത് മുകളിലേക്കും താഴേക്കും ഉയർത്തുകയും താക്കുകയും ചെയ്യുന്നത് വെള്ള ശോശപ്പ മാലാഖമാരെ സൂചിപ്പിക്കുന്നതാണ്. അവർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതിന്റെ പ്രതീകമാണ് ശോശപ്പ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. ഇവിടെ മാലാഖമാരെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതാണ് നമ്മളെ ശോശപ്പ മുകളിലേക്കും താഴേക്കും വെളുത്ത ശോശപ്പ വൈബ്രേറ്റ് ചെയ്ത് ഉയർത്തുകയും താഴ്ത്തുകയും മാലാഖമാരെ. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. സ്വർഗത്തിന്റെ ദർശനം എല്ലാം അനുഭവിച്ചു. ആശീർവാദം പൗലോസ് കോറിന്തോസുകാർക്കുള്ള അഭിവാദനം 2 കോറിന്തോസ് 13:13-14, 1 കോറിന്തോസ് 1:3 ചേർത്താണ് ഈ ആശീർവാദം. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനും പരിശുദ്ധ സംസർഗവും ആവാസവും നമ്മളെ സമയത്തെ കടന്നു വരും. എന്നിട്ട് നാം എല്ലാവരുടെയും ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവാം ദൈവത്തിന്റെ വലതുഭാഗത്ത് മഹോന്നതങ്ങളിലായിരിക്കണം. പിതാവിന്റെ വലതുഭാഗത്ത് യേശു ഇരിക്കുന്ന മഹോന്നതങ്ങളിലേക്ക് ഹൃദയത്തെ ഉയർത്തുകയാണ്. കൈത്തോടും വിരലോടും കർത്താവിനെ സ്തുതിക്കാം എന്ന് സ്തുതിക്കാം മാലാഖമാർക്ക്. അപ്പോൾ മാലാഖമാരെ കാര്യം പറയുകയും ചെയ്യുന്നു, അവരോട് ചേർന്ന് നമ്മളും സ്തുതിക്കുകയാണ്. മാലാഖമാരുടെ പേരൊക്കെ പറഞ്ഞുള്ള നമ്മുടെ പ്രാർത്ഥന നമുക്കറിയാം. മാലാഖമാരുടെ ഒൻപത് ഗണത്തിന്റെ പേരൊക്കെ പറഞ്ഞു. പ്രതീകമായി സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്ന ഈ അവസരം സ്വർഗീയരും ഭൗമികരും മാലാഖമാരും മനുഷ്യരും പ്രപഞ്ചം മുഴുവൻ ഒന്നു ചേർന്ന് ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിക്കും. ഇതിനകത്ത് ഏശയ്യായുടെ ആ ദർശനത്തിന്റെ അതുണ്ട്. അതുപോലെ തന്നെ ഓശാനയുടെ അത് ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളാണ്. നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി മാലാഖ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന സമയം മുതൽ. ഓക്കെ, ഏശയ്യാ പ്രവാചക ദർശനം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏശയ്യാ കണ്ടത് പുത്രൻ തമ്പുരാനെയാണ്. പഴയ നിയമത്തിൽ ഹീബ്രുവിൽ ഭാഷയിൽ, ഇംഗ്ലീഷിലാണെങ്കിൽ ഗുഡ്, ബെറ്റർ, ബെസ്റ്റ്, അങ്ങനെ മൂന്ന് രീതിയിലുണ്ട്. Positive, comparative, superlative. Hebrew ഭാഷയിൽ ഒറ്റ ഒന്നേ ഉള്ളൂ. അതിന് അവരെ മൂന്ന് പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്യും. ഗുഡ്, ഗുഡ്, ഗുഡ് എന്ന് പറഞ്ഞാൽ ഗുഡ്, ബെറ്റർ, ബെസ്റ്റ് എന്നാണ്. അപ്പോൾ ഇത് പരിശുദ്ധൻ, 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 അതിപരിശുദ്ധൻ, ഇങ്ങനെ അതിന്റെ ഗ്രഡേഷൻ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, അതിനുശേഷമാണ് സ്ഥാപക വചനങ്ങൾ, വിശുദ്ധ സ്ഥാപന വചനങ്ങൾ.
കർത്താവ് അപ്പം എടുത്ത് ജെറുസലേം മാളികയിൽ. ഇതിനെ രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ പെസഹ ഒറ്റ ദിവസം കൊണ്ട് നടന്ന സംഭവമല്ല. തലേദിവസം വൈകിട്ട് ആരംഭിച്ച് പിറ്റേ ദിവസം വൈകിട്ട് 3 മണിക്കാണ് ഇത് അവസാനിക്കുന്നത്. വീട്ടു പെസഹായുണ്ട്, ദേവാലയ പെസഹായുണ്ട്. വീട്ടു പെസഹായാണ് വ്യാഴാഴ്ച വൈകിട്ട് കർത്താവ് സെഹിയോൻ മാളികയിൽ വെച്ച് നടത്തിയത്. അവിടെ കർത്താവ് അപ്പമെടുത്ത് വാഴ്ത്തി സിംബോളിക്കലായിട്ട് അത് മുറിച്ചു. നാളെ കാൽവരിയിൽ ഈ ശരീരം മുറിക്കപ്പെടും, രക്തം ചിന്തപ്പെടും, ഇതിൻ്റെ ശരീരമാണ് രക്തമാണെന്ന് പറഞ്ഞ് കർത്താവ് ഈ അപ്പം എടുത്ത് ആശീർവദിച്ച് കർത്താവ് പഴയ ഉടമ്പടിയുടെ സ്ഥലത്ത് പുതിയ ഉടമ്പടി സ്ഥാപിക്കുക. ഇത് പുതിയ ഉടമ്പടിയാണ്, ന്യൂ കവനന്റ്. പക്ഷേ പഴയ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ പുതിയ ഉടമ്പടി കർത്താവ് ഇവിടെ സ്ഥാപിക്കുകയാണ്. അപ്പം എടുത്ത് ആശീർവദിച്ച് ഇതിന്റെ ശരീരമാണെന്ന് പറഞ്ഞ് പുതിയ ഉടമ്പടി. ഇവിടെ 4 വാക്കുകളാണ്. അപ്പം എടുത്തു, വാഴ്ത്തി, മുറിച്ചു, കൊടുത്തു. കുർബാനയുടെ മുഴുവൻ ഇതിനെ ഈ 4 കാര്യം വ്യാഖ്യാനിക്കാൻ പറ്റും. അപ്പം എടുത്തു എന്നുള്ളതാണ് അനാഫ്ര വരെയുള്ള ഭാഗത്ത്. അപ്പം എടുത്തു, വാഴ്ത്തി, അതാണ് ഇപ്പോൾ ഈ അനാഫ്രയുടെ ആരംഭം മുതലുള്ള വാഴ്ത്തി. മുറിച്ചു, എവിടാ മുറിക്കുന്നത്? ഫ്രാക്ഷൻ അൻപടിയുടെ സമയത്ത് മുറിച്ചു, അവസാനം കൊടുത്തു. ഈ 4 വാക്കുകളുടെ വ്യാഖ്യാനമാണ് സത്യത്തിൽ കുർബാന മുഴുവൻ. അപ്പോൾ എടുത്തു, വാഴ്ത്തി, മുറിച്ചു, കൊടുത്തു എന്നുള്ള 4 കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തു എന്നുള്ള കന്യകയിൽ നിന്ന് യേശു ജലമെടുത്തതിനെയും സ്വർഗത്തിലേക്ക് നോക്കി സ്തോത്രം ചെയ്ത് പിതാവിനെ അനുമതി യാചിച്ചതിനെയും വാഴ്ത്തി ശുദ്ധീകരിച്ചു എന്നുള്ളത് തൻ്റെ ശരീരം ലോകർക്ക് വേണ്ടി ശുദ്ധീകരിച്ചു എന്നതിനെയും മുറിച്ചു എന്നത് തൻ്റെ കഷ്ടാനുഭവത്തെയും കുരിശുമരണത്തെയും തൻ്റെ ശരീരം ലോകത്തിന് നുറുക്കപ്പെട്ടതിനെയും ശിഷ്യർക്ക് നൽകി വിശ്വാസികളെ ഭരമേൽപ്പിച്ചതിനെയും ഒക്കെ അനുസ്മരിക്കുന്നു. എടുത്തു, വാഴ്ത്തി, മുറിച്ചു, കൊടുത്തു എന്നീ പ്രയോഗങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി എന്നതുകൊണ്ട് യേശു തൻ്റെ രക്തം ചിന്തിയത് എല്ലാവർക്കും വേണ്ടിയാണ്, മനുഷ്യവംശത്തിന് മുഴുവൻ വേണ്ടിയാണെന്ന് സൂചിപ്പിക്കുന്നു. അനേകർക്ക് വേണ്ടി എന്നതിലൂടെ ലോകാവസാനം വരെയുള്ള ധാരാളം ആളുകൾ ഇതിൽ നിന്നും ഫലം ഉൾക്കൊള്ളുമെന്നും ഇത് അർത്ഥമാക്കുന്നു. ചിന്തപ്പെടുന്നു എന്ന പദത്തിലൂടെ ബലിപീഠത്തിൽ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ രക്തത്തെ സൂചിപ്പിച്ചുകൊണ്ട് യേശുവിന്റെ കാൽവരിയിലെ രക്തം ചിന്തലിനെയും കുരിശുമരണത്തെയും അനുസ്മരിക്കുന്നു. ഓക്കെ, അപ്പം വീഞ്ഞും ഒന്നാമതായി. ഓക്കെ, അതുപോലെ തന്നെ കർത്താവ് വീഞ്ഞെടുത്ത് ഇതെന്റെ രക്തമാണ്, ഇത് വാങ്ങി നിങ്ങൾ ഭക്ഷിക്കുക. കർത്താവിന്റെ സ്ഥാപന വചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ. അവസാനം ഇത് എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിൻ എന്ന ആഹ്വാനത്തിലൂടെ വിശുദ്ധ കുർബാന എന്നത് യേശുവിന്റെ രക്ഷാകര ശ്രമങ്ങളുടെ മുഴുവൻ അനുസ്മരണമാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പുരോഹിതൻ സ്പൂണെടുത്ത് കാസായിൽ, പീലാസായിൽ, തബലിത്തായിൽ മുട്ടിച്ചിട്ട് ശിരസിൽ മുട്ടിച്ച് ദൈവജനത്തെ വീശി കാണിക്കുക. സ്പൂൺ എടുത്ത മുതൽ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നു, കാസായിൽ പീലാസയിലേക്ക് തൊടുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നു, ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്ക് ഇറങ്ങി. ഇതാ സ്വർഗത്തിൽ ഭൂമിയിലേക്ക്, കാസായിൽ പീലാസായിലേക്ക്, പീലാസിൽ തബലിത്തായിലേക്ക്, സ്വർഗത്തിൽ ഭൂമിയിലേക്ക്, ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്ക് ഇറങ്ങി. അവൻ മരിച്ചവരെ കയ്യിലെടുത്ത് കൂട്ടിച്ചേർത്ത് അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ജനത്തെ വീശിക്കാൻ കാണിക്കുന്നതാണ്. അവൻ രണ്ടാമത് വീണ്ടും മിന്നൽ പിണറിന്റെ വേഗത്തിൽ അവൻ വിധിക്കാനായിട്ട് വരും. അതിനുശേഷം പുരോഹിതൻ ഇടതുവശത്തിരിക്കുന്ന ഈ സ്പൂൺ എടുത്ത് വലതുവശത്ത് വെക്കും. എന്നിട്ട് സ്റ്റാർ എടുത്ത് ഇടും.
ഇതൊരു പാസ്റ്റർ വ്യാഖ്യാനമാണ്, ഔദ്യോഗിക വ്യാഖ്യാനമായിട്ട് സാധാരണ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പറഞ്ഞു കേട്ടുള്ള പാസ്റ്റർ വ്യാഖ്യാനം. ഈ സ്പൂണ് ഈ സമയത്ത് യേശുവിൻ്റെ പ്രതീകമായിട്ട് അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കുഷിനൊക്കെ കൂട്ടിപ്പിടിച്ചാണ് എടുക്കുന്നത്. അതൊരു സിംഹാസനത്തിലാണ്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അവൻ ഇറങ്ങി, പാതാളത്തിലേക്ക് ഇറങ്ങി, എന്നിട്ടവൻ ഉത്ഥാനം ചെയ്തു, എന്നിട്ടവൻ അധികാരമുള്ളവനെ പോലെ വരും, എന്നിട്ടവൻ വലതുവശത്ത് അവൻ ഉപവിഷ്ടനായി. അതുകൊണ്ടാണ് വലതുവശത്ത് വെക്കുന്നത്. അതൊരു പാസ്റ്റർ വ്യാഖ്യാനമായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എപ്പിക്ലേസിസ് കർത്താവിനോട് ഉത്തരം പ്രാർത്ഥന. നമുക്കറിയാം, മലങ്കര പാരമ്പര്യത്തിൽ ഇത് ഏശയ്യാ കണ്ട ഏലിയ പ്രവാചകനും ബാലിന്റെ പ്രവാചകനും തമ്മിലുള്ള വലിയൊരു മത്സരം നടക്കും. അപ്പോൾ അഷേരായുടെയും ബാലിന്റെയും ആണ് 950 പ്രവാചകന്മാർ ഒരു വശത്തും ഏലിയ ഒരു വശത്തും, രണ്ടുപേരും കൂടെ മത്സരം. ആരുടെ ദൈവമാണ് യഥാർത്ഥ ദൈവം? എന്നിട്ട് ബാലിന്റെ അഷേരായുടെയും ഈ പ്രവാചകന്മാർ, നൂറുകണക്കിന് പ്രവാചകന്മാർ ഒന്നിച്ചുകൂടി അവരോട് പറഞ്ഞു, ബലിപീഠം പണി, എന്നിട്ട് നിങ്ങൾ ആ കാളയെ അറുത്ത് വെച്ച് പ്രാർത്ഥിക്കും, നിങ്ങളുടെ ദൈവം യഥാർത്ഥ ദൈവമാണെങ്കിൽ അഗ്നി ഇറക്കട്ടെ. അവർ കാളയെ അറുത്ത് വെച്ചു, ബലിപീഠം പണിതു, കാളയെ അറുത്ത് വെച്ചു. മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ടും അഗ്നി ഇറങ്ങിയില്ല. അപ്പൊ ഏലിയ കളിയാക്കി, ഉറങ്ങുമായിരിക്കും, ഉറച്ചു വിളിക്കാൻ പറഞ്ഞു. ഉയർത്തി കർത്താവേ എന്നോട് ഉത്തരം പറയണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അഗ്നി ഇറങ്ങി ഈ ബലിവസ്തു ദഹിപ്പിച്ചു, ഒഴിവേന്റെ വെള്ളം വറ്റിച്ചു. പുരോഹിതൻ കൈകൾ ഉയർത്തി ഏലിയായെ പോലെ കർത്താവേ എന്നോട് ഉത്തരം പറയണമേ, എന്നോട് ഉത്തരം പറയണമേ എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറങ്ങി ഈ അപ്പത്തെ കർത്താവ് ശരീരമാക്കി രൂപാന്തരപ്പെടുത്തി. പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറങ്ങി ഈ വീഞ്ഞിനെ കർത്താവ് രക്തമാക്കി രൂപാന്തരപ്പെടുത്തി. അപ്പം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന അതിശക്തമായ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മൊമെന്റാണ് കുർബാനയിലെ ഏറ്റവും ഏറ്റവും ശക്തമായ ദൈവസാന്നിധ്യത്തിന്റെ പ്രതീകമായിട്ടുള്ള സമയമാണ് ഈ എപ്പിക്ലേസിസിന്റെ സമയം. കുർബാനയിൽ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറങ്ങുന്ന സമയം. അതുകൊണ്ടാണ് മലങ്കര പള്ളിയിൽ ഈ സമയത്താണ് മധ്യസ്ഥ പ്രാർത്ഥന വെച്ചിരിക്കുന്നത്. നമുക്ക് ഇരിക്കാൻ എപ്പോഴും മലങ്കര പാരമ്പര്യത്തിൽ ഇരിപ്പൊരു പരിപാടിയില്ല. അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ യഹൂദന്മാരുടെ സിനഗോഗിലെ പരിപാടി മുഴുവൻ ഇതുപോലെ മുഴുവൻ നിൽപ്പ് പരിപാടിയുള്ളൂ. പിന്നെ സൗകര്യത്തെ നമ്മൾ സമയം അങ്ങ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വെച്ചിരിക്കുന്നതേ ഉള്ളൂ ഇരിക്കാൻ വേണ്ടി. സത്യത്തിൽ ഏറ്റവും അതിപ്രധാനമായ നിമിഷമാണ് പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറങ്ങി നിൽക്കുന്ന നേരത്ത് നമ്മുടെ യാചനകളും പ്രാർത്ഥനകളും ദൈവജനത്തിന്റെ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയമാണ് മധ്യസ്ഥ പ്രാർത്ഥന. തുബദേ തുബ്ദേ എന്ന് പറഞ്ഞാൽ വീണ്ടും, എന്നാൽ വീണ്ടും, തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ വീണ്ടും എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അതുകൊണ്ട് തുബ്ദേ എന്ന് പറഞ്ഞിരിക്കും. 18 പ്രാർത്ഥനകളാണ്. 6 പ്രാർത്ഥന അച്ഛൻ ഉച്ചത്തിൽ ചൊല്ലും, 6 പ്രാർത്ഥന രഹസ്യമായിട്ട് ചൊല്ലും, ശുശ്രൂഷകൻ 6 പ്രാർത്ഥന. ആദ്യത്തേത് നമുക്കറിയാം മാർപ്പാപ്പ, അതുപോലെ തന്നെ സഭയിലെ പിതാക്കന്മാർ, അവർ. രണ്ടാമത്തെ വിശ്വാസികൾ, മൂന്നാമത്തെ ഭരണാധികാരികൾ, നാലാമത്തെ മാതാവ്, അഞ്ചാമത്തെ മാതാവും വിശുദ്ധരും അതിന് രക്തസാക്ഷികളും, അഞ്ചാമത്തേത് വേദപാരകന്മാർ പിതാക്കന്മാർ, ആറാമത്തേത് മരിച്ചുപോയത്. എല്ലാവരെയും അനുസ്മരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു തുബദയം. അപ്പോൾ തുബദയം കഴിഞ്ഞിട്ട് നമ്മൾ മറയിടുന്നു. എൻപടയോനെ ഇത് മറയിടുക. എന്തുകൊണ്ടാണ് മറയിട്ടെ? എന്താ മറയിട്ടെ? കർത്താവിൻ്റെ മരണം, കർത്താവിൻ്റെ മരണം, കർത്താവിൻ്റെ ഹിസ്റ്റോറിക്കൽ എക്സിസ്റ്റൻസ് കൂടെ അവസാനിക്കും. അതുകൊണ്ടാണ് മറയിട്ടെ. കർത്താവിൻ്റെ ചരിത്രപരമായ എക്സിസ്റ്റൻസ് അവസാനിക്കുന്നു, മറയിട്ടു. മറയ്ക്കുള്ളിൽ കർത്താവിൻ്റെ മരണവും പുനരുത്ഥാനവും അവിടെ അനുസ്മരിക്കും.
ചരിത്രപരമായി പറഞ്ഞാൽ കർത്താവ് ജെറുസലേം മാളികയിൽ പ്രവേശിച്ച് അപ്പം മുറിച്ചതിനെയാണ് നമ്മൾ സ്ഥാപന വചനങ്ങൾ സമയത്ത് അനുസ്മരിച്ചതെങ്കിൽ കർത്താവിൻ്റെ കുരിശിലെ ബലിയാണ് ഇവിടെ അനുസ്മരിക്കുക. നമുക്കറിയാം, യഹൂദ പാരമ്പര്യം അനുസരിച്ച് 4 കപ്പ് വീഞ്ഞാണ് അവർ കുടിക്കുക. സങ്കീർത്തനം ചൊല്ലി ഓരോ പ്രാവശ്യം 4 പ്രാവശ്യം ഒരു വീഞ്ഞ് കുടിക്കും, സങ്കീർത്തനം ചൊല്ലി ചൊല്ലി. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ 2ഉം 3ഉം കപ്പിനെ കുറിച്ച് പറയുന്നു, ഒന്നാമത്തെ പറയുന്നില്ല, നാലാമത്തെ കപ്പിനെ കുറിച്ച് പറയുന്നില്ല. കർത്താവ് നാലാമത്തെ കപ്പ് കർത്താവ് കുടിച്ചത് കുരിശിലാണ്. ആ സങ്കീർത്തനങ്ങൾ ചൊല്ലിയതിന് ശേഷം അവസാനം ഒരു വീഞ്ഞ് പറഞ്ഞെല്ലാം പൂർത്തിയായി. സാക്ഷാൽ പെസഹാ കുഞ്ഞാട് ഈ യഹൂദ ദേവാലയത്തിൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ്, പെസഹായുടെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ജെറുസലേം ദേവാലയത്തിൽ പെസഹാ കുഞ്ഞാട് അറക്കപ്പെടുന്ന അതേ സമയത്താണ് കർത്താവ് കാൽവരിയിൽ മുറിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഇതാ സാക്ഷാൽ പെസഹാ കുഞ്ഞാട് കാൽവരിയിൽ അറക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ജെറുസലേം ദേവാലയത്തിൽ കുഞ്ഞാട് അറക്കപ്പെട്ട അതേ നേരത്താണ് കർത്താവായ യേശു ഈ കുരിശിൽ അറക്കപ്പെട്ടത്. അപ്പം തലേ ദിവസം നടന്ന ആ പെസഹായുടെ പൂർത്തീകരണമാണ് സത്യത്തിൽ ഈ കാൽവരിയിൽ നടന്നത്. ഇതൊറ്റ യൂണിറ്റാണ്, ഒറ്റ യൂണിറ്റാണ്. ഒരു സംഭവത്തിന്റെ 2 യാഥാർത്ഥ്യങ്ങളായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാം. കുർബാനയിലും അതുകൊണ്ടാണ്. വിശുദ്ധ കുർബാനയിൽ ഏറ്റവും ഏറ്റവും അതിപ്രധാനപ്പെട്ട നിമിഷമാണ് കർത്താവിൻ്റെ മരണസമയമാണ്. മറയിട്ടുകൊണ്ട്, അതിരഹസ്യമായിട്ട് മറയിട്ടിരിക്കുന്നത്, മറയിട്ടുകൊണ്ട് പുരോഹിതൻ അപ്പം മുറിച്ച് മാറ്റുമ്പോഴല്ലോ, ശരീരം മുറിച്ച് മാറ്റുന്ന മരണം, മുറിച്ച് മാറ്റുമ്പോൾ മരണത്തെ അനുസ്മരിക്കുന്നു. എന്നിട്ടെന്താണ്? ആ രക്തം പുരട്ടി ചേർത്ത് വെക്കും. മരിച്ചു കഴിയുമ്പോൾ ആള് ജീവൻ കൊടുക്കാൻ വേണ്ടി രക്തം കൊടുക്കും. രക്തം പുരട്ടി ചേർത്ത് വെക്കുമ്പോൾ ഉത്ഥാനത്തെ അനുസ്മരിക്കും. എന്നിട്ട് കർത്താവ് നമ്മള് മുകളിൽ ഈ ശരീരത്തിൽ അല്പം എടുത്ത് തലഭാഗം വെക്കുന്നത് കർത്താവിനെ ഉത്ഥാനം ചെയ്ത് നിൽക്കുന്നതിന് മോഡലാണ് നമ്മൾ വെക്കുന്നത്. നമുക്കതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഏറ്റവും അതിമനോഹരമായ ഒരു രംഗമാണ്. ഉത്ഥാനം ചെയ്ത കർത്താവ് ഈ പാതാളത്തിലേക്ക് ഇറങ്ങി ഈ മരിച്ചവരെ മുഴുവൻ വിശുദ്ധരെല്ലാം കയറ്റി പിടിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കയറ്റിക്കൊണ്ടുവരിക. എന്നിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് അവൻ്റെ ശരീരം സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ പാലമാക്കി. അവൻ്റെ ശരീരത്തിൽ കൂടെ നടന്നാ കയറുന്നത്. ഭൂമിയിലേക്ക് ഒരു ബീം വെച്ചിറങ്ങി തിരിച്ച് ബീം വെച്ചിട്ട് തൻ്റെ ശരീരം ഒരു പാലമാക്കി അതിൽ കൂടെ മനുഷ്യവംശത്തെ മുഴുവൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് യേശു പിതാവിനെ വിളിച്ച് അതേ വാക്ക് ഉപയോഗിച്ച്, ആബാ പിതാവേ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന് ദൈവമക്കളാകാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഈ പിതാവിനെ സ്തുതിക്കുക. അതുകൊണ്ടാണ് നമുക്ക് ഉച്ചത്തിൽ സന്തോഷപൂർവ്വം വിളിച്ചപേക്ഷിക്കാം, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവജനം മുഴുവൻ, അതായത് യേശു പാതാളത്തിലേക്ക് ഇറങ്ങി മനുഷ്യവംശത്തെ മുഴുവൻ, ആദാമ സന്തതികളെ മുഴുവൻ പിതാവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നിട്ട് പിതാവിന് മുമ്പിൽ നിർത്തിയിട്ട് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് സ്വർഗ്ഗസ്ഥനായ പിതാവ്. അതിനുശേഷം നമുക്കറിയാം, രണ്ട് പ്രാർത്ഥനയ്ക്ക് ശേഷം ആശീർവാദം. അവിടെ 2 പ്രാവശ്യം സമാധാനം ആശംസിക്കുന്നുണ്ട്. 2 പ്രാവശ്യം. എന്താണെന്നറിയാമോ? അത് കർത്താവിന്റെ ഉത്ഥാന ശേഷം കർത്താവ് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടതിന്റെ പ്രതീകമായിട്ടാണ് അടുപ്പിച്ചടുപ്പിച്ച് നിങ്ങൾക്ക് സമാധാനം ഉണ്ടായി 2 പ്രാവശ്യം അത് വെച്ചിരിക്കുന്നത്. അതിനുശേഷമായിട്ടാണ് ബ്ലെസ്സിങ്ങിന് ശേഷം കാസായും പീലാസം ഉയർത്തുക. കർത്താവിന്റെ സ്വർഗാരോഹണത്തെ സൂചിപ്പിക്കാനാണ് കാസായും പീലാസം ഉയർത്തുന്നത്. അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അതിന്റെ പ്രതീകമായിട്ട്.
മുകളിലേക്ക് ഉയർത്താൻ സ്വർഗാരോഹണം. അതിനുശേഷം പെന്തിക്കോസ്തി, പരിശുദ്ധാത്മാവിന്റെ ആവാസം. ഈ പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിലാണ് തൃത്വത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് വന്നതോടുകൂടിയാണ് തൃത്വത്തിന്റെ രഹസ്യം നമുക്ക് പൂർണ്ണമായിട്ട് ലോകത്തെ സൃഷ്ടിച്ച പിതാവായ ദൈവം നമ്മോട് കൂടെ, പുത്രനായ ദൈവം, രക്ഷിച്ച പുത്രൻ നമ്മോട് കൂടെ, പരിശുദ്ധാത്മാവായ ദൈവം നമ്മോട് കൂടെ. പെന്തിക്കോസ്തിയുടെ അനുസ്മരണം കൂടിയാണത്. പെന്തിക്കോസ്തിയോടുകൂടിയാണ് ഈ തൃത്വ രഹസ്യത്തെക്കുറിച്ചുള്ള പൂർണ്ണത നമുക്ക് കൈവന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇപ്പം നമ്മോട് കൂടെ ആയിരിക്കുന്നു. പെന്തിക്കോസ്തിയിലൂടെ ആ വലിയ സന്ദേശം. അതിനുശേഷം സ്വർഗാരോഹണത്തോടുകൂടി മറയിടുകയാണ്. വിശുദ്ധ ശരീരങ്ങളെ സ്വീകരിക്കുന്നു. അതിനുശേഷം നമ്മൾ മറ തുറക്കുന്നു. കർത്താവ് രണ്ടാമത്തെ വരവ് അനുസ്മരിച്ചുകൊണ്ടാണ് അവസാനം മറ തുറക്കുകയാണ്. കർത്താവ് രണ്ടാമത്തെ വരവ്. ഒരുങ്ങിയിരിക്കുന്നവരൊക്കെ അവനോടൊത്ത് മണവറയിൽ പ്രവേശിച്ചു. Those who are ready, please come forward. ക്ഷണിക്കുകയാണ് പുരോഹിതൻ കാസായും പിലാസും പടിഞ്ഞാറ്. അത് കർത്താവ് രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുക. ആദ്യത്തേത് കർത്താവ് രണ്ടാമത്തെ വരവിനെ സൂചിപ്പിച്ച് എല്ലാവരെയും ക്ഷണിക്കുകയാണ് വിരുന്നിലേക്ക്. കാസായും പിലാസായും പിടിച്ചുകൊണ്ട് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഒരുങ്ങിയിരിക്കുന്നവരൊക്കെ അവനോട് മണവറയിൽ പ്രവേശിക്കുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. സ്വർഗീയ വിരുന്നിൽ ഭാഗഭാക്കാകുന്നു. ധൂർത്തപുത്രൻ നമ്മൾ ആദ്യം കഥ പറഞ്ഞ ആ സംഭവം, ആ വിരുന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ക്രമത്തിൽ എല്ലാ പ്രാർത്ഥനയും അനാഫ്രായിലെ എല്ലാ പ്രാർത്ഥനയും പിതാവായ ദൈവത്തോടാണ്. ഇനി വരുന്ന രണ്ടാമത്തെ പ്രാർത്ഥന യേശുക്രിസ്തുവിനോടുള്ള പ്രാർത്ഥന. അത് നമ്മൾ നോക്കിയാൽ അറിയാം, ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും എന്ന് പറഞ്ഞാണ് ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനുള്ള എല്ലാ പ്രാർത്ഥന. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും ഒരു പ്രാർത്ഥന മാത്രം, അത് കുർബാന സ്വീകരണ ശേഷമുള്ള പ്രാർത്ഥന. അതിനുശേഷം പൊതുവായ ബ്ലെസ്സിങ് പടിഞ്ഞാറ് തിരിഞ്ഞു നിന്ന് ഉള്ള മൂന്ന് ബ്ലെസ്സിങ്ങോടുകൂടി വിശുദ്ധ കുർബാന സമാപിക്കുകയാണ്.